Hi guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അൺപാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. iPhone sixteen pro max എൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റാണ്. ബർത്ത്ഡേക്ക് ഹസ്ബൻഡിന് എത്താൻ പറ്റിയില്ല. അപ്പം ഹസ്ബൻഡ് ഗ്രാൻഡായിട്ടൊരു ഗിഫ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ്. അപ്പം ഇത് നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഒരുമിച്ച് ഇത് അൺപാക്ക് ചെയ്യാം. അപ്പം തുടങ്ങാല്ലേ? നിങ്ങൾ വിചാരിക്കും ആരെൻ്റെ ക്യാമറമാൻ എന്ന് പറയാം. എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ എൻ്റെ തൊട്ടടുത്ത് വേറൊരാളും കൂടി ഇരിക്കുന്നുണ്ട്. അതപ്പം എത്തും, അതിന് മുന്നേ നമുക്ക് കാണാം. ഗൈസ്, എൻ്റെ ഡ്രീമായിരുന്നു കേട്ടോ iPhone ഇൻ്റെ ഒരു നല്ല സീരീസ് തന്നെ എടുക്കണം എന്നുള്ളത്. ഞാൻ തേർട്ടീൻ എന്നാണ് പറഞ്ഞത്, പക്ഷെ എനിക്ക് സിക്സ്റ്റീൻ തന്നെ കൊണ്ടെത്തുന്നു. സെറ്റ് സാധനം ഗൈസ്. നോക്കിൻ്റെ ആ ഒരു കുറച്ചും കൂടി ഷൈനിങ് കൂടുതലാണ് തോന്നുന്നുണ്ട് സിക്സ്റ്റീനെ വെച്ച് നോക്കുമ്പോൾ. Sixteen pro max desert titanium. നമുക്ക് മക്കളെ സെറ്റ് സാധനം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നോക്കട്ടെ. ഓണാന്നില്ലല്ലോ. ഓണായി ഓണായി ഇതാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതാ ഫോണ് ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെ നോക്കാം. ചാർജർ ഉണ്ട് ആസ് യൂഷ്വൽ. പിന്നെ പിന്നെ ഒരു ക്യാപ്സ്യൂൾ ടൈപ്പിലാട്ടോ വന്നിട്ടുള്ള. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഫോണ് ഓണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിന് ഗ്ലാസ് ഒട്ടിച്ച് കേസ് വാങ്ങി അങ്ങനെയൊക്കെ സെറ്റാക്കണം. പിന്നെ ഈ ചാർജറിൻ്റെ വയറിൻ്റെ മുകളിലൊക്കെ ഒരു ക്യാമറയൊക്കെ ചുറ്റിയിട്ട് വരില്ലേ, ആ അങ്ങനെ കുറേ പ്ലാൻ ഉണ്ട്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. പ്രഹസനാന്നൊന്നും ചിന്തിക്കരുത്, എൻ്റെ ഹാപ്പിനെസ് ഞാൻ നിങ്ങളെ കാണിച്ച്. നമുക്കിത് മുതൽ അങ്ങ് തുടങ്ങാം അല്ലേ.